ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് പ്രഭാഷകൻ ഇരുപത്തി ഒൻപത് എട്ട്. എങ്കിലും നിർധനനോട് കരുണ കാണിക്കണം, നിന്റെ ദാനത്തിനു വേണ്ടി കാത്തിരിക്കാൻ അവന് ഇടയാകരുത്. എങ്കിലും അത് നമ്മുടെ കാര്യമാണ്. ആ എങ്കിലും എന്നതിൻ്റെ പിന്നിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ പറയും, എനിക്ക് ഒരുപാട് ആവശ്യങ്ങളുണ്ട്, എനിക്കൊരുപാട് പ്രശ്നങ്ങളുണ്ട്, എങ്കിലും എനിക്കിപ്പോൾ ആരെയും സഹായിക്കാനുള്ള അവസ്ഥയൊന്നുമില്ല, എങ്കിലും നിർധനനോട് കരുണ കാണിക്കണം. നിന്റെ ദൈവമാ നിന്നോട് പറയുന്നത്, ഇല്ലായ്മക്കാരനോട് കരുണ കാണിക്കണം, നിന്റെ ദാനത്തിന് വേണ്ടി കാത്തിരിക്കാൻ അവന് ഇടയാകരുത്. അതൊരു പാപമായി പോലും മാറിയേക്കാം. നിർധനനോട് കരുണ കാണിക്കണം. കയ്യിലുണ്ടായിട്ടും അവരുടെ മുന്നിൽ മുഖം തിരിച്ച് നടക്കരുത്. ഇല്ലായ്മക്കാരനോട് കരുണ കാണിക്കണം. ദാനമായി കിട്ടി, ദാനമായി നൽകാൻ സാധിക്കട്ടെ. അതിനുള്ള മനസ്സ് ഉണ്ടാകട്ടെ. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.